മസ്ലിൻ സിൽക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി ഡെയിലി വെയർ കുർത്തിയാണ് കേട്ടോ. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് വീവിംഗ് ബൂട്ടാസ് ആണുള്ളത്. മസ്ലിൻ സിൽക്കാണ്, ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. മസ്ലിൻ സിൽക്കാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നല്ലൊരു അടിപൊളി ഡെയിലി ഓഫീസ് വെയർ ആണ്. അപ്പൊ വീനെക്ക് പാറ്റേണും ആണ്, ട്രെൻഡിങ് ആയിട്ടുള്ള വീനെക്ക് പാറ്റേൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ഇതിന്റെ നമ്മുടെ മസ്ലിൻ സിൽക്കിലെ വീനെക്ക് പാറ്റേണിലെ അടുത്ത കളർ കേട്ടോ. നല്ലൊരു ടീൽ ബ്ലൂ കളറാണ്. ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. വീനെക്ക് ആണ്, സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്.
ജോർജറ്റിൽ വരുന്ന ആലിയ കട്ടിലത്തെ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് പർപ്പിൾ ആണ്. അപ്പോൾ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ചെറിയ പ്ലീറ്റഡ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന് ഡിസൈൻ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി വർക്കാണ്. ആണ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. Large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പൊ നേവി ബ്ലൂ ഷെയ്ഡിലേക്ക് നല്ല ഭംഗിയുള്ള പിങ്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ആലിയ കട്ടാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അപ്പൊ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഓഫർ കുർത്തീസ് ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. കലങ്കാരി കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. നെക്ക് ഏരിയയിലേക്ക് ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെ ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. കോട്ടണിൽ വരുന്ന കലങ്കാരി കുർത്തീസ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്ന വൈൻ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. കലങ്കാരി മിക്സ് വൈൻ ആണ്. അപ്പൊ അതിലേക്ക് പ്ലെയിൻ വൈൻ ഫാബ്രിക് ആണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ബീഡ്സ് വർക്ക് ആണ് ഈ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ യോക്കിൽ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്ട്സ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ പ്രൈസ് ആണ് കേട്ടോ, six double nine free shipping.
അപ്പൊ ഡെയിലി വെയറിൽ വരുന്ന നല്ലൊരു സൈഡ് സ്ലിറ്റഡ് ഓഫീസ് വെയർ കുർത്തിയാണ് കേട്ടോ. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നല്ലൊരു ഫാബ്രിക് ആണ് കേട്ടോ. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല കോട്ടൺ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ ഇത് നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നമുക്ക് സമ്മറിന് വളരെ കംഫർട്ടബിൾ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. ഡെയിലി വെയർ ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ kurti only five double nine. വേഗം ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. റയോൺ ഡെയിലി വെയർ ഓഫീസ് വെയറിലെ അടുത്ത കളറാട്ടോ. നല്ലൊരു നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പൊ നെക്കിലേക്ക് ഇങ്ങനെ കോളറിൽ വന്നിട്ട് ഒരു ചെറിയ ആയിട്ടുണ്ട്. മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.